നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. നിരവധി തവണ അധികാരികളെ വിവരമറിയിച്ചിട്ടും പരിഹാരമുണ്ടാക്കാത്ത സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.
കട്ടപ്പന നഗരസഭയിലെ കാണക്കാലിപ്പടി ടോപ്പ് ഭാഗത്ത് മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന കല്യാണത്തണ്ട് മേഖലയിൽ കുടിവെള്ളമില്ലാതെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇതിനെ തുടർന്ന് പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് കൈമാറി. പ്രദേശവാസികൾ നഗരസഭാ കാര്യാലയത്തിലെത്തിയാണ് നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം കൈമാറിയത്. കുടിവെള്ളമില്ലാതെ കഴിഞ്ഞ നാലു വർഷമായി നിരന്തരമായി നഗരസഭാ കൗൺസിലർമാരെ ബന്ധപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആയാലും പിടിച്ചെങ്കിലേ നമ്മൾ നടന്നു പോകുള്ളൂ. ആ രീതിയിലുള്ള ജീവിതമാണ് ഇപ്പം. വെള്ളമില്ല, കാശ് കൊടുത്ത് മേടിക്കാനും ഇല്ല.
ഞങ്ങളുടെ പ്രദേശത്ത്
വേനൽക്കാലമാകുന്നതോടെ ഒരു കുടുംബത്തിന് ഇരുന്നൂറ് ലിറ്റർ കണക്കിൽ വെള്ളം ഇറക്കി നൽകുകയാണ് ചെയ്യുന്നത്. പ്രായമായവരും രോഗികളും കിടപ്പ് രോഗികളുമടക്കം കഴിയുന്ന ഈ മേഖലയിൽ കുടിവെള്ളം കിട്ടാക്കനിയായിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ആക്ഷേപം. സാധാരണക്കാരായ ആളുകൾ വലിയ തുക നൽകി വെള്ളം വാങ്ങേണ്ട അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാത്ത പക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Idukki live news, Kattappana. Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഏത് ജോലി ചെയ്താലും അത് ക്രിയേറ്റീവായിട്ട് തന്നെ ചെയ്യണം. അതല്ലേ അതിനൊരു ഭംഗി? നിങ്ങളുടെ വീടിന്റെ പ്ലാൻ, സർവേ, കൺസ്ട്രക്ഷൻ എല്ലാം മനസ്സിനിണങ്ങിയ പോലെ ഓൾ സെറ്റായെങ്കിൽ ഇനി ടൈൽ സെലക്ഷൻ എങ്ങനെ, എവിടുന്ന്, ഏത് ബ്രാൻഡ്, ഏത് ഡിസൈൻ, ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം K J granite and tiles. Simpolo, Kajaria തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറിക്കൊപ്പം അൻപതിൽ പരം ബ്രാൻഡുകളുടെ ടൈൽസുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം കെ ജെ ഗ്രാനൈറ്റ്സിൽ മാത്രം.
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.